Hi friends, Sreeja's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഈ പച്ചടി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. സാധാരണ നമ്മൾ സദ്യകളിലൊക്കെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള പച്ചടി പച്ചടിയല്ല ഇത്. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നൊരു പച്ചടിയാണ്. സിമ്പിൾ സ്റ്റെപ്പാണ് ഇതിനുള്ളത്. അതിനാദ്യമായിട്ട് നമ്മൾ കടുക് വറുക്കുക. അതിലേക്ക് ലേശം നല്ല ജീരകം കൂടെ ആഡ് ചെയ്യാൻ മറക്കരുത്. ഒരു ലേ ഒരു വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് ഉള്ളിയും വറ്റൽമുളക് വേപ്പില എന്നിവ ഉപയോഗിച്ച് നന്നായിട്ട് കടുക് താളിക്കുക. അതിനുശേഷം നമുക്ക് രണ്ട് പച്ചമുളക്, ഒരു ചെറിയ സവോള ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റാം. അങ്ങനെ നമ്മുടെ സവോള നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ബീറ്റ്റൂട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ബീറ്റ്റൂട്ട് നന്നായിട്ട് വെന്തതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ. കട്ടയില്ലാത്ത തൈര് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചാൽ മതി. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്യുന്ന കാര്യം മറക്കരുത്. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വേണം നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാൻ. അതിനുശേഷം ഒരു കാൽ സ്പൂൺ പഞ്ചസാര, അതുപോലെ തന്നെ ഒരു ലേശം ഒരു നുള്ള് കായപ്പൊടി, ഇതെല്ലാം കൂടെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചടി തയ്യാർ. വളരെ എളുപ്പത്തിലല്ലേ ഈ പച്ചടി നമ്മൾ ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. എളുപ്പത്തിലാണെന്ന് പറഞ്ഞാൽ ടേസ്റ്റിന് ഒരു കുറവുമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.